വിന്നറാവുന്ന നമ്മൾ അത്രയും വിശ്വസിച്ചിരുന്നതാണ്. പക്ഷെ ആ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞ പിന്നെ ചേട്ടായിയുടെ ഫുൾ അങ്ങോട്ട് ചേട്ടായിക്ക് പെർഫോം ചെയ്യാൻ വന്നില്ല. മാക്സിമം ചേട്ടായി അതിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ അത്രയും അഭിമാനത്തോടെ നിൽക്കുന്നത്. കാരണം വിജയി ആയിട്ട് കപ്പില്ലെങ്കിലും വിജയിയായിട്ട് തന്നെയാണ് ചേട്ടായി വന്നത്.
90 ഡേയ്സ് ഇപ്പോൾ സർവൈവ് ചെയ്ത് നിന്നതിൽ
ഇത്രയും നിന്നതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട്
അൺഫെയർ എവിക്ഷൻ
അതെ തോന്നിയിട്ടുണ്ട്.
ഒരുപാട് thanks.
ശരിക്കും വോട്ടിന്റെ അതിന്റെ അടിസ്ഥാനമാണെന്നുള്ളത്
വോട്ടിന്റെ ആണെന്ന് നമുക്ക് തോന്നുന്നില്ല, പേഴ്സണലി തോന്നുന്നില്ല.
എന്തായിരിക്കും അങ്ങനെ തോന്നാനുള്ളത്?
തോന്നാം, അറിയില്ല, അറിയില്ല.
നമുക്കറിയില്ല, ഒന്നും കറക്റ്റ് അതിനെ കുറിച്ച് അറിയില്ല.
ആ സമയത്ത് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായല്ലോ, ആ സമയത്ത് നിങ്ങളുടെ ഒരു അവസ്ഥ എന്തായിരുന്നു?
അതെ, ഒത്തിരി ശരിക്കും
ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു. കാരണം ഇത്രയും വലിയൊരു പ്രശ്നം നടന്നതിൽ ഒരുപാട് സങ്കടം. പക്ഷെ ഇപ്പോ സന്തോഷം.
ചേട്ടായി അത് അത്രയും സർവൈവ് ചെയ്ത് വന്നതിന് ഒരുപാട് ദൈവത്തിനോട് നന്ദി, പ്രേക്ഷകരോടൊക്കെ ഒരുപാട് നന്ദി.
ആ സമയത്ത് പോയി കാണണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്?
ഒരുപാട് തോന്നിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് തോന്നിയിട്ടുണ്ട്.
ഒരുപാട് നമ്മളൊത്തിരി
കാരണം അവിടുത്തെ അവസ്ഥയും ആള് കടന്നു പോകുന്ന സിറ്റുവേഷനും നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു.
ഒറ്റയ്ക്കാണ്, നമ്മളാരും ഫാമിലിന്ന് ആരും ഇല്ല.
കാരണം ആരും ഇല്ല, റിലീഫ് ആവാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരും ഇല്ലായിരുന്നത് കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ഡൗൺ ആയില്ലായിരുന്നു.
പക്ഷെ പ്രാർത്ഥനയോടെ ഇരുന്നു, തിരിച്ചു കയറി, സന്തോഷം.
ബിഗ് ബോസിൽ ചേട്ടൻ പോയതിനു ശേഷം നിങ്ങളുടെ ഒരു ലൈഫ് എങ്ങനെയായിരുന്നു ഫ്രണ്ട്സിന്റെ ഇടയിലും ബന്ധുക്കളുടെ ഇടയിലൊക്കെ?
എല്ലാരും പറയും, നമ്മളെല്ലാവരോടും പറയുമല്ലോ സപ്പോർട്ട് ചെയ്യണം, കാണണം. അങ്ങനെ എല്ലാവർക്കും ഒത്തിരി സന്തോഷം. കാരണം എല്ലാവർക്കും കിട്ടുന്നൊരു അവസരമല്ലല്ലോ. അപ്പൊ നമ്മുടെ സ്വന്തം ചേട്ടന് ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ നമുക്കും അത്രയും അഭിമാനം, സന്തോഷം.